ജോഷുവയുടെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 13 വരെയും വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ 34 വരെയുള്ള ഭാഗങ്ങൾ. അസാധ്യതകളുടെ നടുവിലൂടെ വഴിവെട്ടുന്ന ഒരു ദൈവത്തെ നാം ഇന്ന് കാണുകയാണ്. ഇമ്മാനുവേൽ ആയി ഭൂമിയിൽ അവതരിച്ച ദൈവം നമ്മോട് കൂടെയായിരിക്കുന്ന, കൂടെ നടക്കുന്ന, കൂടെയിരിക്കുന്ന ദൈവമാണ്. ദൈവം മനുഷ്യനായി അവതരിച്ച് മനുഷ്യനോടൊപ്പം നടന്ന് താൻ സ്നേഹമാണെന്ന് തെളിയിച്ചു തന്നിട്ടും ദൈവത്തെ ഒരദൃശ്യ ശക്തിയായി അകലങ്ങളിൽ, മുകളിൽ, അതുമല്ലെങ്കിൽ ദേവാലയങ്ങളിൽ മാത്രമൊക്കെ ഒതുക്കിയിരിക്കുന്ന ഒരു സംഭവമായാവാം നാം കാണുന്നതും പ്രാർത്ഥിക്കുന്നതും. ഒരു വ്യക്തിയായി കൂടെ നടക്കുന്ന കർത്താവിനെ നാം അറിയാതെ ഗൗനിക്കാതെ പോകുന്നുണ്ട്. ജോഷുവായോട് കർത്താവ് പറഞ്ഞു, മോശയോട് കൂടെ എന്ന പോലെ ഞാൻ നിന്റെ കൂടെയുണ്ടായിരിക്കും. ഞാനൊരു ശക്തിയായി നിന്നിൽ നിറയുമെന്നോ അത്ഭുത പ്രവർത്തകനായി എൻ്റെ ശക്തി പ്രകടിപ്പിക്കുമെന്നോ അല്ല, കൂടെ കൂടെയായിരിക്കുമെന്ന ദൈവം. എന്തിനാണ് അത്യുന്നതനായ ദൈവം നമ്മുടെ കൂടെ നടക്കുന്നത്? ദൈവത്തിന് എന്ത് കിട്ടാനാ? നാം പലപ്പോഴും കൂടെയായിരിക്കുന്നത് എന്തെങ്കിലും കിട്ടും എന്ന ഒരു ആഗ്രഹമോ ചിന്തയോ കൊണ്ട് ആയിരിക്കാം. ഒന്നുമില്ലെങ്കിലും അല്പസ്നേഹം കിട്ടും, ആശ്വാസം കിട്ടും, അങ്ങനെ പലതും. കർത്താവ് കൂടെ നടക്കുന്നതും കൂടെയായിരിക്കുന്നതും തരാനാണ്, കൊടുക്കാനാണ്, അപരനെ വളർത്താനാണ്, അപരന് ശക്തിയാകാനാണ്, വഴികാട്ടാനാണ്, സന്തോഷം നൽകാനാണ്, സ്നേഹിക്കാനാണ്. തൻ്റെ പ്രിയപ്പെട്ടവൻ ആകുലപ്പെടാതെ അസ്വസ്ഥതപ്പെടാതെ ആയിരിക്കാൻ തന്നിലേക്കൊന്ന് ചാഞ്ഞാൽ താങ്ങാനാണ്. സർവശക്തനായ ദൈവം കൂടെയുണ്ട് എന്ന് വെറും തോന്നലല്ല, അനുഭവം. അത് നമുക്ക് സമാധാനമാണ്. നല്ല ദൈവം തരുന്ന ഈ സാന്നിധ്യം നമുക്ക് അനുഭവിക്കേണ്ടേ? നാളെയെ ഓർത്തുള്ള ആകുലതകൾ അർത്ഥശൂന്യമാണ്. കർത്താവിങ്കിലേക്ക് നമുക്ക് ചാഞ്ഞിരിക്കാം. അവിടുന്ന് നമ്മുടെ കാതുകളിൽ പറയും, കുഞ്ഞെ, ശാന്തമാകുക, ഞാനാണ് നിന്റെ ദൈവം, നിന്റെ കൂടെയുള്ള ദൈവം, എന്നിൽ ആശ്രയിക്കുക.